വയ്യ, മടുത്തു. ഇനി ഈ ഒളിച്ചടി പറ്റൂല. എത്രയെന്നും പറഞ്ഞാ ഇതിനൊക്കെ ഒരു ലിമിറ്റ് വേണ്ടേ? BJPക്കാരുമായിട്ട് സഹകരിക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാം പറഞ്ഞ് നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാറുന്നോ മണക്കുന്നൊന്നും അറിയാത്തതുകൊണ്ട് വേറെ കുഴപ്പമില്ലെന്ന് മാത്രം. അപാര തൊലിക്കട്ടിയാണ്. കാണ്ടാമൃഗത്തിന് ഉള്ള തൊലിക്കട്ടിയേക്കാളും വലിയ തൊലിക്കട്ടി ആയതുകൊണ്ട് പ്രേമേട്ടൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകണം, അത്രയേ ഉള്ളൂ. വലിയ കഷ്ടമാണെന്നേ. BJPക്കാർ വലിയ ഓഫറൊക്കെയാണ് തരുന്നത്. അപ്പം ഇനിയിപ്പം ഈ കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ട് എന്ത് കാര്യമാണ്? ഏതായാലും അധികാരത്തിൽ വരത്തില്ല. BJPയുടെ കൂടെ നിന്ന കേന്ദ്രമന്ത്രിസ്ഥാനം ഷുവറാണ്, അതിൽ കുറഞ്ഞുള്ള ഒന്നുമില്ല. കേന്ദ്ര സഹമന്ത്രിസ്ഥാനമല്ല, ക്യാബിനറ്റ് റാങ്ക്. കാരണം അത്ര മികച്ച വാഗ്മിയാണ് എന്ന് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? അമിത്ഷായ്ക്കും ഇഷ്ടമാണ്. പിന്നെ ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇത്രയും പ്രഗത്ഭരായ വ്യക്തികൾ ഈ പാവപ്പെട്ട ഉള്ളവനെ ഇങ്ങനെ ആശീർവദിക്കുമ്പോൾ ഈ ഉള്ളവർ BJP പോവാതിരിക്കാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ പ്രേമേട്ടൻ്റെ ലൈൻ. അപ്പം മനസ്സിലായി കാണുമല്ലോ. പ്രധാനമന്ത്രി ഉണ്ണാൻ വിളിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനെന്താ തെറ്റ്? അത് രാഷ്ട്രീയ ചുവയോടുകൂടി നിങ്ങൾ പത്രമാധ്യമക്കാർ അതിനെക്കുറിച്ച് എഴുതി പിടിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ മണ്ണിടാനാണ് നിങ്ങൾ ശ്രമിച്ചത്, വിട്ടുതരില്ല. കഴിഞ്ഞ തവണ നിങ്ങൾ എന്നെ സംഘി എന്ന് മുദ്രകുത്തി വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ മത്സരിച്ചത്. എന്നിട്ടും എനിക്ക് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി പറയുകയാണ് പ്രേമചന്ദ്രൻ. അപ്പോൾ പ്രേമചന്ദ്രന് RSPയിലെ ഈ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സംഘപരിവാർ കളി മടുത്തു കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഔദ്യോഗികമായി തന്നെ BJP പോയാൽ എന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്നാൽ പോലും കേരളത്തിലുള്ളവർ ജയിപ്പിക്കും എന്ന രീതിയിലാണ്. അതായത് കേരളത്തിൽ BJP ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കും മുമ്പേ തന്നെ പ്രേമചന്ദ്രൻ വഴി BJPക്ക് ഒരു സീറ്റ് ഷുവറായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചിലപ്പോൾ BJP ചിഹ്നത്തിലൊന്നും ആയിരിക്കില്ല മത്സരിക്കുന്നത്, പക്ഷേ RSP എന്ന് പറഞ്ഞാൽ BJP തന്നെയാണ്. RSP is equal to BJP, അതാണ് പുതിയ ഫോർമുല. RSP ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചിട്ട് BJPയുടെ സഖ്യകക്ഷിയായി മാറും. ആ തെരഞ്ഞെടുപ്പ് വരെ UDFന്റെ സഹായം വേണ്ടി വരും. കാരണം മതേതര വോട്ടുകളും കൂടെ കിട്ടിയാലേ ജയിക്കത്തുള്ളൂ. അല്ല BJPയുടെ വോട്ട് മാത്രം കൊണ്ട് ജയിക്കത്തില്ല. BJPയുടെ വോട്ടും കൂടെ വേണം, പക്ഷേ മതേതര വോട്ടും പ്ലസ് BJP വോട്ടും കൂടെ ആയാലേ നമ്മുടെ CPMനെ മറികടക്കാൻ പറ്റും. അപ്പോൾ മതേതര വോട്ടുകളും ഈ പറഞ്ഞ BJP vote കൂടെ ആകുമ്പോൾ CPM എങ്ങനെ പോയാലും ഒരു 50,000 വോട്ടിന് ഇത്തവണയും തോൽപ്പിക്കാം. എങ്ങനെയുണ്ട് ബുദ്ധി? കൊള്ളാമല്ലേ? അപ്പോൾ ഈ ബുദ്ധി വെച്ചാണ് ഞാൻ ഇത്രയും നാളും ആളുകളെ മുഴുവൻ കൃത്യമായി രാഷ്ട്രീയം കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്. ഇതുപോലൊരു MP കിട്ടാൻ തപസ്സിരിക്കണം. നമ്മുടെ ഹിറ്റ്ലർ സിനിമയിൽ പണ്ട് പറയുന്നത് ഇതുപോലൊരു ഏട്ടനെ കിട്ടാൻ തപസ്സിരിക്കണം എന്ന് പറഞ്ഞാണല്ലോ ആ ഹിറ്റ്ലർ സിനിമയുടെ ഒരു ക്യാപ്ഷൻ തന്നെ. അതുപോലെ ഇതുപോലൊരു MP കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? വർഷങ്ങളോളം തപസ്സിരിക്കണം. അത്ര മികച്ച വാക്ചാതുര്യമാണ്. പ്രധാനമന്ത്രി എൻ്റെ പ്രസംഗം ശ്രദ്ധിക്കാറുണ്ട്, പ്രധാനമന്ത്രി എന്നെ കൈയടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പ്രേമേട്ടൻ ഇങ്ങനെ മൂപ്പിച്ച് വിടുന്നത്. ഓ, പറയുന്ന കേട്ടാ തോന്നും ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു MP ഇത്രയും മികച്ച രീതിയിൽ വാഗ്മിയായതെന്ന്. അപ്പോൾ മിസ്റ്റർ പ്രേമചന്ദ്രൻ, ഇനി കാര്യങ്ങൾ വളരെ സ്മൂത്താണല്ലോ. അപ്പോൾ BJPയുടെ യാത്രയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കളെയാണ് BJPയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉണ്ണാൻ വിളിച്ചാൽ താങ്കൾ പോകുമോ? BJPയിലേക്ക് പോകുമോ എന്നുള്ളതല്ല, ഉണ്ണാൻ വിളിച്ചാൽ പോകും. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ RSSുമായിട്ടോ അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ടോ നല്ല രീതിയിൽ ബാന്ധവമുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് ഉണ്ണിത്താൻ പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും പോകത്തില്ല. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തലേന്ന് ഗുരുവായൂരിൽ അവിടെ ഒരു ഹോട്ടലെടുത്ത് പിറ്റേ ദിവസം പോകാൻ വേണ്ടി ഇരുന്നാണ്. പക്ഷേ എന്നിട്ടും അദ്ദേഹം പോയില്ല. കാരണം എന്താ? അവിടെ കാസർഗോഡുള്ള മതേതര വോട്ടുകൾ നഷ്ടപ്പെടും, പിന്നെ നിന്നാ ജയിക്കൂ, എട്ടര പൊട്ടും. അതറിയാവുന്ന ഉണ്ണിത്താൻ, അതായത് ഉണ്ണിച്ച, എന്ത് ചെയ്തു? പോയില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വളരെ വിഷമത്തോടെ പങ്കെടുക്കാതെ ഇങ്ങ് തിരിച്ചു വന്നു. അത് വളരെ ടാക്ട്ഫുള്ളായി തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ പ്രേമേട്ട അങ്ങനെയല്ല. ആ പരിപാടിക്ക് പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ആ മെസ്സേജ് എന്ന് പറയുന്നത് കൃത്യമായിരുന്നു. അത് BJPയിലേക്കുള്ള ആദ്യ ചാട്ടമായിരുന്നു. നമ്മുടെ നിതീഷ് കുമാർ NDAയിലേക്ക് പോകാൻ വേണ്ടി ഒരു കാരണം കണ്ടുപിടിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കർപ്പൂരി ഠാക്കൂർ, അതായത് പഴയ ജനതാദൾ നേതാവ്, അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ഭാരത് രത്ന കൊടുത്തു. ആ ഭാരത് രത്ന കൊടുത്ത സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ നിർദ്ദേശിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെ വാനോളം പുകഴ്ത്തി. നമ്മൾ പറയുമല്ലോ, ഒരു നാടൻ ചൊല്ലുണ്ട്, കാള വാല് വെക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. പശു വാല് വെക്കുന്നത് നമുക്ക് കൃത്യമായി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ കാള വാല് വെക്കുന്ന ഒരേ ഒരു കാര്യത്തിനാണ്. അതുപോലെ നിതീഷ് കുമാർ ഇവിടെ കൃത്യമായി എങ്ങോട്ടേക്കാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് പ്രേമൻ സാറേ, അപ്പോൾ BJPയിലേക്ക് സുഗമമായി അങ്ങ് പ്രവേശിക്കുക. പക്ഷെ ഇപ്പോൾ വേണ്ട കേട്ടോ. ഇപ്പോൾ എന്ത് ചെയ്യണം? മതേതര വോട്ടുകൾ കിട്ടാൻ വേണ്ടി ആളുകളെ പറ്റിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇടതുപക്ഷത്തിന് തോൽപ്പിക്കുമല്ലോ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? മോദി സർക്കാരിലെ ക്യാബിനറ്റ് മന്ത്രിയായി കോട്ട് സ്യൂട്ട് ഒക്കെ ഇട്ട് ഞെളിഞ്ഞിരിക്കണം കേട്ടോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.